Guys, good morning. അപ്പം നമ്മൾ ഇന്നലെ ലേറ്റ് നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇന്ന് വീണ്ടും ഷൂട്ടിന് വന്നിരിക്കുകയാണ്. അതും നമ്മുടെ സ്വന്തം കണ്ണൂരിലെ മൈജി ഫ്യൂച്ചർ താണ ഷോറൂമിൽ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. എന്താണ്?
താണ ഷോറൂമിൽ മാത്രം ഓഗസ്റ്റ് 24-ന് രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ
രാപ്പകൽ sale പോയിക്കൊണ്ടിരിക്കുകയാണ്. കിടിലം ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിക്കോരി തരിച്ചു പോകുന്ന ഓഫറാണ്. വെറും ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടും ഓഫറുകളുടെ ഒരു പൊടിപൂരമാണ്. നിങ്ങൾക്ക് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് നിങ്ങളെ ഡ്രീം ഇലക്ട്രോണിക് ഹോം അപ്ലയൻസസ് വാങ്ങാനുള്ള ഒരു സുവർണാവസരം. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. നാളെ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഓഫറിൽ കിട്ടാൻ പോകുന്നത്, നമ്മളതിന്ന് ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ബും വിടാൻ പോകുന്നത് ഗൈസ്. അപ്പം എന്തായാലും ഈ ഓഫർ കണ്ണൂർക്കാർക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. കണ്ണൂർക്കാർ മാത്രമല്ല, കോഴിക്കോടുകാർക്കും കാസർഗോഡുകാർക്കും വരാം. ട്രാഫിക് ജാമൊക്കെ ഉണ്ടാവും. അപ്പൊ രാവിലെ 10 മണി മുതൽ 12 വരെ മൈജി താണ ഷോറൂം, don't miss.